പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മനുഷ്യവർഗത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ അവർണ്ണനീയങ്ങളായ പീഡനങ്ങൾ സഹിക്കുകയും രക്തം ചിന്തി കുരിശിൽ ജീവൻ ബലിക്കുകയും ചെയ്ത സ്നേഹസ്വരൂപനായ ഈശോയെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മനുഷ്യർ അങ്ങയെ വിസ്മരിക്കുകയും അവഗണിക്കുകയും ചെയ്തിട്ടും അങ്ങയുടെ സ്നേഹവും കരുണയും അവരുടെ മേൽ അങ്ങ് വർഷിച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ. സ്നേഹനാഥ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന സകലവിധ പാപങ്ങൾക്കും അവർ അങ്ങയോട് കാണിക്കുന്ന ഹൃദയശൂന്യമായ പാപങ്ങൾക്കും പരിഹാരം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ സുവിശേഷം ശ്രവിച്ചിട്ടില്ലാത്തവരും അങ്ങയെ അറിഞ്ഞിട്ടില്ലാത്തവരുമായ ജനവിഭാഗങ്ങളെ കരുണാപൂർവ്വം കടാക്ഷിക്കണമേ. അവർക്ക് വേണ്ടി അങ്ങ് രക്തം ചിന്തുകയും ജീവൻ ബലിയഴിക്കുകയും ചെയ്തുവല്ലോ. അവരെയും അങ്ങയുടെ ആലയത്തിലേക്ക് നയിക്കുകയും മോക്ഷഭാഗ്യത്തിന് അവകാശികളാക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയെ അറിഞ്ഞിട്ടും മനഃപൂർവ്വം അങ്ങയെ അവഗണിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്ന പാപികളുടെ മേൽ കൃപയുണ്ടാകണമേ. അവരുടെ എല്ലാ പാപങ്ങൾക്ക്, വിശിഷ്യ അങ്ങയുടെ ആഹ്വാനം ശ്രവിച്ച് സമർപ്പിത ജീവിതം ആരംഭിച്ചിരിക്കുന്നവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പാപിയുടെ മരണത്തേക്കാൾ അവന്റെ മാനസാന്തരത്തെ ആഗ്രഹിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ഓരോ പാപത്തിനും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ജ്ഞാനസ്നാന വ്രതങ്ങളെ ഞങ്ങൾ നവീകരിക്കുന്നു. ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിച്ചുകൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ദേവാലയങ്ങളിൽ അനാചാരമായി പെരുമാറിയതിനും ദൈവദോഷകരമായ കൂദാശകൾ സ്വീകരിച്ചതിനും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. അടക്കക്കുറവായി വസ്ത്രധാരണം ചെയ്തതിനും നിഷ്കപടരായ ആത്മാക്കളെ ദുർമാതൃക വഴി പാപത്തിലേക്ക് നയിച്ചതിനും ഞങ്ങൾ പരിഹാരം ചെയ്തു കൊള്ളാം. കുടുംബ പരിശുദ്ധിക്കും ദാമ്പത്യ വിശ്വസ്തതയ്ക്കും യോജിക്കത്തക്ക വിധം വ്യാപരിക്കുന്ന ദമ്പതികളുടെയും ലജ്ജാകരമായ പാപങ്ങൾ ചെയ്യുന്ന ദുർമാതൃകകളുടെയും തെറ്റുകൾക്ക് പരിഹാരം ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ദിനങ്ങളെ അനാദരിക്കുന്നതിനും അങ്ങേക്കെതിരായി ദൂഷണങ്ങൾ പറയുന്നതിനും ഭൂമിയിലുള്ള അങ്ങയുടെ വികാരിയെയും വൈദികഗണത്തെയും നിന്ദിക്കുന്നതിനും അങ്ങ് സ്ഥാപിച്ച സഭയുടെ അധ്യാപനാധികാരത്തെയും നീതിയുക്തമായ അവകാശങ്ങളെയും ധിക്കരിക്കുന്നതിനും ഞങ്ങൾ പരിഹാരം ചെയ്തു കൊള്ളാം. നീതിക്കും സത്യത്തിനും നിരക്കാത്ത വിധം ജനങ്ങളെ ഞെരുക്കുകയും പൊതുനന്മയ്ക്കെതിരായ ദുഷ്കൃത്യങ്ങൾ വ്യാപരിക്കുകയും ചെയ്തവരുടെ തെറ്റുകൾക്ക് വേണ്ടിയും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. മേലിൽ ഉറച്ച വിശ്വാസത്തോടെ ഞങ്ങൾ ജീവിച്ചു കൊള്ളാം. സുവിശേഷ ഉപദേശങ്ങളെയും വിശിഷ്യ സ്നേഹത്തിന്റെ പ്രമാണങ്ങളെ അനുസരിച്ചു കൊള്ളാം. ഞങ്ങളുടെ ഈ പാപപരിഹാര പ്രവർത്തികളും പ്രതിജ്ഞകളും അങ്ങ് കുരിശിൽ സമർപ്പിച്ചതും ബലിപീഠങ്ങളിൽ ആവർത്തിക്കപ്പെടുന്നതുമായ ദിവ്യബലിയുടെ പരിഹാര യോഗ്യതകളോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും ഭക്തരായ ക്രിസ്ത്യാനികളുടെയും സുകൃതങ്ങളോട് ചേർത്ത് അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. ഈശോയെയും ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഇടവകയിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങേ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ ഇടവകയിലുള്ളവരെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ മരിച്ചുപോയ ഇടവക അംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. മറിയത്തിന്റെ വിമല ഹൃദയവും മാറിയ പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങൾ നിലനിർത്തുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മാർഗരീത്ത മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.